Hi friends, welcome back to our channel. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തിളക്കുന്ന വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആണ് വേണ്ടത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി ചൂടായ ഫ്രൈ പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചേർക്കുന്ന INGREDIENTS നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടിയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലയായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയുമാണ്. ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. അതും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് എല്ലാ സൈഡും ഒന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് സെറ്റായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഡ്രൈ ആയി വരണം. വിട്ട് കിട്ടുന്ന ആ ഒരു പരുവത്തിലാവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള മസാലകളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഫ്ലേവർ നോക്കിയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി നമ്മുടെ ഡോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ബോൾസാക്കി എടുക്കാം. ഇനി ഈ ബോൾസ് നമുക്ക് പലകയിലിട്ട് പരത്തിയെടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പലകയിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഇനി മറ്റേ സൈഡ് കൊണ്ട് നമുക്കിത് കവർ ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം പൊട്ടിപ്പോകാതിരിക്കാനായി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് എഡ്ജസൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശക്കല്ല് വെച്ചു, അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ടെടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറായി കിട്ടും. ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ കുക്കഡാണ്. ഈ ഫ്രണ്ടിലുള്ളത് മാത്രമാണ് ഒന്ന് സെറ്റായി കിട്ടാനുള്ളത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിൽ മുട്ട ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.